രാജ്യത്തേറ്റവും വില കുറച്ച് ക്യാൻസർ മരുന്നുകൾ നൽകുന്ന സംസ്ഥാനം കേരളമാണ്.
പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് ഉപയോഗിക്കുന്ന അഡ്ബിറോൺ, അതും നമ്മുടെ അറ്റ്ലി ഫാർമസിയുടെയാണ്. അതും നമുക്ക് MRP വന്നിട്ട് തന്നെ 42,350 രൂപയാണ്. നമ്മൾ കൊടുക്കുന്ന 5552 രൂപയ്ക്കാണ്.
ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനകീയ ഇടപെടലാണ് നമ്മുടെ കാരുണ്യ സ്പർശം കൗണ്ടറുകൾ. എന്താണ് കാരുണ്യ സ്പർശം കൗണ്ടറുകൾ? ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന പേറ്റന്റ് നിയമങ്ങൾ മൂലം ക്യാൻസർ രോഗത്തിനെതിരെയുള്ള മരുന്നുകൾക്ക് വലിയ വിലയാണ് ഉള്ളത്. അപ്പോൾ ഒരു 1000 രൂപ മുതൽ ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ, അതിലധികം രൂപയൊക്കെ വിലയുള്ള മരുന്നുകളുണ്ട്. അതിലുമധികം വിലയുള്ള മരുന്നുകളുണ്ട്, വലിയ വില നൽകേണ്ട മരുന്നുകളുണ്ട്. അപ്പോൾ സർക്കാർ ആലോചിച്ച്, സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ട് ആലോചിച്ചത് എങ്ങനെയാണ് ഇത് ഏറ്റവും മിതമായ നിലയിൽ ആളുകൾക്ക് കൊടുക്കാൻ കഴിയും. ഒന്നാമത് ക്യാൻസർ രോഗത്തിൻ്റെ ഭീതിയും നിസ്സഹായതയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസവും ഉണ്ടാകും. അപ്പോൾ ഇൻഷുറൻസ് പരിരക്ഷയിലുള്ളവർക്ക് സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായിട്ട് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്, കീമോ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിലല്ലാത്തവർക്ക് എങ്ങനെയാണ് ഈ ഒരു പ്രശ്നത്തെ, സാമ്പത്തികമായിട്ട് അവർ നേരിടുന്ന പ്രശ്നത്തെ നമുക്ക് അതിൽ സർക്കാരിന് എങ്ങനെയാണ് ഇടപെടാൻ കഴിയുക? ഇവിടെയാണ് നമ്മൾ ഈ കൗണ്ടറുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ ചിന്തിച്ച ഒരു കാര്യമാണ്, നമുക്ക് ഇപ്പോൾ KMCL വഴിയാണല്ലോ മരുന്ന് വാങ്ങിക്കുന്നത്. ആ മരുന്ന് വാങ്ങിക്കുമ്പോൾ ഒട്ടും ഒരു രൂപ പോലും ലാഭമില്ലാതെ അതേപോലെ ജനങ്ങൾക്ക് കൊടുത്താൽ തന്നെ അതൊരു ജനകീയ ഇടപെടലാണ്. അത് ചെയ്യുന്നത് എവിടെയാണ്? ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് പുറത്തുള്ള ഒരു ഇടയിലുള്ള ഒരു മിഡിൽ ഇടത്തരക്കാരായിട്ടുള്ള അപ്പോൾ ആളുകളുണ്ടല്ലോ, ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്തവരും അങ്ങനെയൊക്കെയുള്ളവരും. മാത്രമല്ല ഇൻഷുറൻസ് പരിരക്ഷകളൊക്കെ ഇപ്പോൾ പ്രൈവറ്റ് ഇൻഷുറൻസ് ഒക്കെ ആണെങ്കിൽ അത് IP അഡ്മിഷനൊക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. അപ്പം മരുന്ന് വാങ്ങിക്കുന്ന ക്യാൻസർ പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം, കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ രീതിയിൽ ആശ്വാസമാകും എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പോൾ ആദ്യഘട്ട ചർച്ചയിൽ പറഞ്ഞു ഇത് വലിയ പ്രശ്നം, വലിയ എതിർപ്പുകളുണ്ടാകും, ഇത് വലിയ വെല്ലുവിളികളുണ്ടാകും. കാരണം അപ്പുറത്ത് ഓപ്പൺ മാർക്കറ്റിൽ 50,000 രൂപയ്ക്ക് കൊടുക്കുന്ന മരുന്ന് 6,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പല മരുന്നുകളുമുണ്ട്, എല്ലാ മരുന്നുകളിലും ആ വ്യത്യാസം, പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് സാരമില്ല, നമുക്ക് ഇത് സർക്കാരിൻ്റെ നയമാണ്, ഇത് നടപ്പിലാക്കണം. അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ആലോചനയോടുകൂടി ഈ കാരുണ്യ സ്പർശം കൗണ്ടറുകൾ 14 ജില്ലകളിൽ ഓപ്പൺ ചെയ്തു. ആദ്യം 14 കൗണ്ടറുകളാണ്, ഇപ്പോൾ നമ്മളത് വീണ്ടും കൂട്ടാനായിട്ട് പോവുകയാണ്. ധാരാളമായിട്ട് ആളുകൾ വന്നു. അതപ്പോൾ ഈ മരുന്നിൻ്റെ ഫ്ലോ ഒരിക്കലും നിൽക്കില്ല, ഏറ്റവും മിനിമമായിട്ടുള്ള. അപ്പോൾ ആദ്യത്തെ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യത്തെ ദിവസം ഞാൻ ഓർക്കുന്നു, അവിടെ സാധാരണ ഒരു വീട്ടമ്മ, ആ ചേച്ചി അവിടെ വന്ന് മരുന്ന് വാങ്ങിക്കുമ്പോൾ എൻ്റെ ബില്ല് കാണിച്ചിട്ട് പറഞ്ഞു, എല്ലാ തവണയും എനിക്ക് 64,000 രൂപയാകും, ഇന്നെനിക്ക് 6,000 രൂപയായുള്ളൂ.
അപ്പോൾ ഇത് ആളുകൾക്കിടയിൽ അല്ലെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ സർക്കാർ നടത്തിയ വളരെ ജനകീയമായിട്ടുള്ളൊരു ഇടപെടലാണ് ക്യാൻസർ മരുന്നുകൾ. കാരണം രോഗം ഒരു വശത്ത്, അതിൻ്റെ വിഷമം, പ്രയാസം, മാനസിക വിഷമം, മറ്റ് പ്രയാസങ്ങളെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് എന്താണ്? സാമ്പത്തികമായിട്ടുള്ള പ്രയാസം. ആ സാമ്പത്തിക പ്രയാസത്തിൽ ഇത്രയും ഏതാണ് ഏറ്റവും വില കുറഞ്ഞ, രാജ്യത്ത് ഏറ്റവും വില കുറച്ച് ക്യാൻസർ മരുന്നുകൾ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. നമുക്ക് അഭിമാനത്തോടെ പറയാം. ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളൊരു കാര്യം കൂടി ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയ കഴിഞ്ഞ ആളുകൾക്ക് ഇതേ നിലയിൽ സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള മരുന്നുകൾ നൽകുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. അതിൻ്റെ കൗണ്ടറുകളും ഈ കാരുണ്യ സ്പർശം കൗണ്ടറുകളിൽ തന്നെ ഇതുകൂടി ലഭ്യമാക്കാൻ അതിന് നമുക്കൊരു 1-2 മാസം കൂടി ആവശ്യമായിട്ടുണ്ട്. അതും നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന് വലിയ തടസ്സങ്ങളുണ്ടായിരുന്നു, വലിയ വെല്ലുവിളികളുണ്ടായിരുന്നു, വലിയ എതിർപ്പുകളുണ്ടായിരുന്നു. എതിർപ്പ് എന്ന് പറയുമ്പോൾ അതായത് ചില കുത്തകകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള കുത്തകളുടെ ഭാഗത്തുനിന്ന് സർക്കാർ ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കുമ്പോൾ അതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ ഒരു കാരുണ്യ സ്പർശം കൗണ്ടറുകൾ ആരംഭിക്കാൻ കഴിഞ്ഞത്. വാസ്തവത്തിൽ ഈ 4 വർഷത്തെ പ്രവർത്തനങ്ങളിൽ, ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് കാരുണ്യ സ്പർശം കൗണ്ടർ.